Hi hello welcome back to our channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നമ്മളും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുട്ടി വ്ളോഗാണ്. വീഡിയോ മുഴുവനായിട്ട് കാണാം. വീഡിയോ കണ്ട് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കുക. ഇന്ന് രാവിലെ ഞാനൊരു അഞ്ച് മണിക്ക് എഴുന്നേറ്റിട്ടുണ്ട്. നമുക്കൊരു കുട്ടി യാത്രയുണ്ട്, അതിന് വേണ്ടിയിട്ടാണ്. ആറര ആകുമ്പോഴത്തേന് നമുക്ക് പോകണം. അപ്പോൾ ഞാൻ എഴുന്നേറ്റ ഉടനെ ചായക്കുള്ള വെള്ളം വെക്കുകയാണ്. പതിവില്ലാതെ ഈ അഞ്ച് മണിക്കൊക്കെ ഞാൻ എഴുന്നേൽക്കുമ്പോഴത്തേന് തലവേദന വരാൻ വേണ്ടിയിട്ട് നല്ല ചാൻസ് ഉണ്ട്. അതിന് എൻ്റെ തോന്നലാണോന്ന് അറിയത്തില്ല കേട്ടോ. പിന്നെ യാത്രയൊക്കെ ചെയ്യുമ്പോഴത്തേന് തലവേദന വരും, തോന്നലല്ല, തലവേദന വരും. അപ്പോഴത്തേന് ചായയും കൂടെ കുടിച്ചില്ലെന്നുണ്ടെങ്കിൽ പറയേ വേണ്ട. അതുകൊണ്ട് എഴുന്നേറ്റപ്പം തന്നെ ഒരു മരുന്ന് പോലെ ഞാൻ ചായ ഇട്ട് കുടിക്കുന്നുണ്ട്. അപ്പം അനിയത്തി നേരത്തെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അവളൊരു നാല് മണിയായപ്പോഴത്തേന് എഴുന്നേറ്റിട്ടുണ്ട്. അവൾക്കിന്നൊരു എക്സാം ഉണ്ട്, കൊട്ടിയത്ത് വെച്ചിട്ടാണ്. അപ്പം നമുക്ക് അതിന് പോകണം. അതിന് പോകാനാട്ടോ നമ്മൾ രാവിലെ എഴുന്നേറ്റത്. അപ്പം ആറരയൊക്കെ ആകുമ്പോഴത്തേന് വീട്ടിൽ നിന്ന് ഇറങ്ങണം. അവൾ നാല് മണിക്ക് എഴുന്നേറ്റ് പഠിക്കുന്നുണ്ട്. അങ്ങനെ ചായയൊക്കെ ഇട്ട് അവൾക്കും കൊടുത്തു. അപ്പം നമുക്ക് ഒമ്പത് മണിയാകുമ്പോഴത്തേന് അവിടെ റിപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം രാവിലെ നമ്മളൊരു ആറരയ്ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാലും അവിടെ ചെന്നിട്ട് നമുക്ക് കഴിക്കാനൊന്നും സമയമില്ല. അപ്പോൾ ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് പോകാമെന്ന് കരുതി ഇന്നലെ മറ്റേ പാക്കറ്റ് ചപ്പാത്തി ഉണ്ടല്ലോ, അത് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ സിമ്പിളായിട്ടൊരു മുട്ടക്കറി വെക്കാമെന്ന് കരുതി. പെട്ടെന്ന് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. അപ്പോൾ സവോള, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി ഇതെല്ലാം കൂടെ അരിഞ്ഞ് ഒരുമിച്ച് തന്നെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. എന്നിട്ട് കുക്കറിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് വേണമെങ്കിൽ പൊട്ടിക്കാം. ഞാൻ കടുകൊന്നും പൊട്ടിക്കുന്നില്ല. എന്നിട്ട് നമ്മൾ ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. വഴറ്റുക എന്ന് പറഞ്ഞാലും അന്യായമായിട്ടൊന്നുമല്ല, ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുന്നു, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്ക് മുട്ട ഇതിനകത്ത് ഇടാൻ വേണമെങ്കിൽ സെപ്പറേറ്റ് പുഴുങ്ങാം. ഞാൻ ഇതിനകത്ത് തന്നെ നമ്മുടെ ഈ കുക്കറിനകത്തോട്ട് തന്നെ നന്നായിട്ടൊന്ന് കഴുകി ഉള്ളിയുടെ മണ്ടയിൽ വെച്ച് കൊടുക്കുന്നതേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് വഴറ്റി വഴറ്റിയിട്ട് കുറച്ച് ഒരു തുള്ളി വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമ്മൾ ഈ മുട്ടയും കൂടെ കഴുകി പറക്കി വെച്ചിട്ട് ഒറ്റ വിസിലടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മുടെ മുട്ടയും വെന്ത് കിട്ടും, അതുപോലെ തന്നെ ഉള്ളി നല്ല വഴണ്ട് കിട്ടും കേട്ടോ. വേറൊരു ചാനലിൽ ഞാൻ ഈ ഒരു മെത്തേഡ് കണ്ടിട്ടുണ്ട് കേട്ടോ. അന്ന് മുതലേ വിചാരിക്കുകയാണൊന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്ന്. ഞാൻ കുക്കറിൽ മുട്ടക്കറി വെക്കുമെങ്കിലും ഇതുപോലെ മുട്ടയൊക്കെ അതിൽ തന്നെ വെച്ച് പുഴുങ്ങി ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമ്മുടെ മുട്ട പറക്കി വെച്ചിട്ട് ഒറ്റ വിസിലടിച്ചെടുക്കുന്നുണ്ട്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ നമ്മൾ പാക്കറ്റ് ചപ്പാത്തി ഇന്നലെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചുട്ടെടുക്കാൻ പോവാം കേട്ടോ. ഞാനിങ്ങനെ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിരുന്നു. അങ്ങനെ ഇങ്ങനെ മടക്കി വെച്ചപ്പോഴത്തേന് ഇങ്ങനെ മടക്ക് വീണിരിക്കുകയാണ്. എന്നിട്ട് അതൊക്കെ ഞാൻ ചുട്ടെടുത്തു.
എനിക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പാക്കറ്റ് ചപ്പാത്തിയോട് വലിയ താല്പര്യമില്ല. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ചപ്പാത്തി കേട്ടോ ഇഷ്ടം. പക്ഷേ ഇതുപോലുള്ള എമർജൻസി സിറ്റുവേഷൻസിൽ രാവിലെ കുഴച്ച് പരത്തിക്കൊണ്ടിരിക്കാനൊന്നും സമയമില്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഞാൻ പിന്നെ ഇത് റെഡിയാക്കി എടുക്കുന്നത്. ഇത് പിന്നെ പെട്ടെന്ന് ഹാഫ് കുക്ക്ഡ് അല്ലേ, പെട്ടെന്ന് ചുട്ടെടുക്കാനും പറ്റും. അങ്ങനെ ഞാൻ ഞങ്ങൾക്ക് വേണ്ട ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോഴത്തേനും നമ്മുടെ മുട്ട ഒരു വിസിലടിച്ചിട്ട് ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനകത്ത് എയറൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ആ മുട്ടയൊക്കെ പറക്കി മാറ്റിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു വിസിലടിച്ചെടുത്തപ്പോഴത്തേനും ഞാനിട്ട പച്ചമുളകൊക്കെ അങ്ങ് വെന്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും മുളക് പൊടിയും കുരുമുളക് പൊടിയും എല്ലാം കൂടെ ആയപ്പോഴത്തേന് ഭയങ്കര എരിയായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ മുട്ടക്കറിയൊക്കെ റെഡിയാക്കി. കുറച്ച് എരി കുറഞ്ഞായിരുന്നെങ്കിൽ നല്ല അടിപൊളിയായിരുന്നു. പക്ഷേ ഇച്ചിരി എരി കൂടിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ പച്ചമുളകിൻ്റെ എരിയാണ്, മുളക് പൊടിയുടെയും കുരുമുളകിൻ്റെ അല്ല, പച്ചമുളകിൻ്റെ എരിയായിരുന്നു കേട്ടോ മെയിനായിട്ട് നിന്നത്. അപ്പം കുറച്ച് കുറവ് മതിയായിരുന്നു എന്ന് തോന്നി. അങ്ങനെ പിന്നെ ചപ്പാത്തിയൊക്കെ ചുട്ടു. നമ്മുടെ മുട്ട പൊളിച്ചപ്പോഴത്തേനും നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഈ ഒരു ഗ്രേവിക്കകത്തോട്ട് ആ ഒരു മുട്ട പൊളിച്ചും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ചെടുത്തപ്പോഴത്തേന് നമ്മുടെ അടിപൊളി മുട്ടക്കറി റെഡി കേട്ടോ. അപ്പോൾ ഇങ്ങനെ മുട്ട ട്രൈ ചെയ്തിട്ടില്ലാത്തവർ ചെയ്ത് നോക്ക്. എനിക്കാണെന്നുണ്ടെങ്കിൽ രാവിലെ ഈ ആറേകാലിനൊന്നും ഇങ്ങനെ എരിയുള്ള സാധനമൊന്നും കഴിച്ചിട്ട് പോകാൻ വലിയ താല്പര്യം ഇല്ലാത്തത് കൊണ്ട് ഞാൻ പിന്നെ എനിക്ക് വേണ്ടിയിട്ടൊരു ബുൾസൈ ഉണ്ടാക്കി കേട്ടോ. ബുൾസൈ ഉണ്ടാക്കിയിട്ട് ഇതുപോലെ ചപ്പാത്തിക്കകത്ത് വെച്ചിട്ടിങ്ങനെ രണ്ട് ചപ്പാത്തി അപ്പുറം ഇപ്പുറം വെച്ച് ഒന്ന് റോൾ ചെയ്ത് എടുത്ത് കഴിച്ചു കേട്ടോ. രാവിലെ എനിക്ക് ഇങ്ങനെ എന്താ രാവിലെ ആറരയ്ക്കൊന്നും നമ്മളങ്ങനെ ഫുഡ് കഴിക്കുന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെ എരിയും കൂടെ കൂട്ടിയിട്ട് പോയി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ ചെയ്തത്. എന്നിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി നല്ല രാവിലെ നല്ല നല്ല തണുപ്പ്, നല്ല മഞ്ഞ് പോലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ റോഡിലോട്ടുള്ള സ്ഥലം. നമ്മൾ ബസ്സിനാട്ടോ പോകുന്നത്. ഈ രണ്ട് കടമുറി കണ്ടോ, പണ്ട് ഇവിടെ ആയിരുന്നു കേട്ടോ. ഞാൻ നമ്മുടെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ പപ്പയ്ക്ക് കച്ചവടമായിരുന്നെന്ന്. അപ്പോൾ ഒരിടത്ത് പലചരക്കും ഒരിടത്ത് കൊച്ചൊരു ഹോട്ടൽ പോലെയായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇവിടെയൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്. ഇപ്പം പുതിയ പുതിയ പാലം, പാലം എന്നല്ലല്ലോ പറയുന്നത്, ആ കലങ്ങൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമ്മളങ്ങനെ അവിടെ വന്ന് നിന്ന് കുറച്ച് നേരം നിന്ന് കേട്ടോ. ഒരു ആറര ആയപ്പം ആറ് ഇരുപതായപ്പം നമ്മൾ വന്നെങ്കിൽ നമുക്കൊരു ഏഴ് മണിയോളം, ഏഴ് അമ്പത് അമ്പത്തഞ്ചൊക്കെ ആയി കേട്ടോ ബസ് കിട്ടിയപ്പോഴത്തേന്. നമുക്ക് ബസ്സിൻ്റെ സമയമൊന്നും അറിയത്തില്ലായിരുന്നു. അങ്ങനെ കുറേ നാൾക്ക് ശേഷം വീണ്ടും ബസ്സിലൊക്കെ കയറി നമ്മളങ്ങനെ കൊട്ടിയത്തെത്തിയിട്ടുണ്ടായിരുന്നേ. കറക്റ്റ് ഒരു ഒമ്പത് അഞ്ച് ഒമ്പത് പത്തൊക്കെ ആയപ്പോഴത്തേന് എത്തിയിട്ടുണ്ടായിരുന്നു. ഒമ്പത് ഇരുപതിനായിരുന്നു അവളുടെ റിപ്പോർട്ടിങ് ടൈം. അങ്ങനെ നമുക്ക് കൊട്ടിയത്ത് ജംഗ്ഷൻ നമ്മൾ ബസ് ഇറങ്ങിയിട്ട് നമുക്ക് കുറച്ച് നടക്കാനുണ്ടായിരുന്നു. ഒരു മുന്നൂറ് മീറ്റർ നടക്കാനുണ്ടായിരുന്നു. ഹോട്ടൽ മഠത്തിൽ വെച്ചിട്ടായിരുന്നു നമുക്ക് എക്സാം ഉണ്ടായിരുന്നത്. അങ്ങനെ ദേ ആ ഒരു മാവിൻ്റെ ചോട്ടിൽ പോയി കുറേ നേരം ഇരുന്നു എക്സാം കഴിയുന്നിടം വരെ. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെയൊക്കെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങി കൊട്ടാരക്കര വന്നൊരു പതിനൊന്നേകാലൊക്കെ ആയപ്പോഴത്തേന് പതിനൊന്നരയൊക്കെ ആയപ്പോഴത്തേന് നമ്മൾ കൊട്ടാരക്കര വന്നു. പിന്നെ നമ്മൾ കയറി ഓരോ ലൈം ജ്യൂസൊക്കെ കുടിച്ചു. എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല, മധുരമില്ലായിരുന്നു, തണുപ്പില്ലായിരുന്നു. കസ്റ്റമർ സർവീസൊക്കെ അടിപൊളിയായിരുന്നു, പക്ഷേ എനിക്ക് അങ്ങോട്ട് ലൈം ജ്യൂസ് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിൽ വന്നു. അപ്പം മാവി ചോറൊക്കെ ഉണ്ടാക്കി കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് നേരെ കട്ടിലയിലോട്ട് മറിഞ്ഞത് മാത്രമേ ഓർമ്മയുള്ളൂ, അത്രയ്ക്ക് വെയിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുട്ടി വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാം. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Thank thank.